അസ്സലാമു അലൈക്കും. അഖിൽ പി ധർമ്മജൻ എഴുതിയ റാം കെയർ ഓഫ് ആനന്ദി എന്നൊരു സിനിമാറ്റിക് നോവലാണ് ഞാൻ നിങ്ങളുമായി റിവ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അഖിൽ എന്ന എഴുത്തുകാരൻ പെട്ടെന്നൊരു ദിവസം ശ്രദ്ധ ആകർഷിച്ച ഒരാളല്ല, മറിച്ച് തൻ്റെ 18-ാമത്തെ വയസ്സ് മുതൽ എഴുതി തുടങ്ങുകയും തുടർന്ന് 3 പുസ്തകങ്ങൾ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ആദ്യത്തെ 2 പുസ്തകങ്ങളിൽ നിന്ന് മൂന്നാമത്തെ പുസ്തകം വളരെ വ്യത്യസ്തമായിരുന്നു എന്ന് തന്നെ പറയാം. റാം കെയർ ഓഫ് ആനന്ദി എന്നൊരു സിനിമാറ്റിക് നോവൽ ചെന്നൈ നഗരത്തെ കേന്ദ്രീകരിച്ച് എഴുതിയ ഒരു റിയലിസ്റ്റിക് നോവലാണിത്. ആലപ്പുഴ ജില്ലയിലെ തീരദേശ ഗ്രാമത്തിൽ നിന്നും സിനിമ പഠിക്കാനും അതുപോലെ തന്നെ നോവൽ എഴുതാനുള്ള അനുഭവങ്ങൾ സ്വന്തമാക്കാനും ചെന്നൈ നഗരത്തിലെത്തുന്ന റാമിനെ വരവേറ്റത് വിചിത്രമായ ഒരുപാട് സംഭവങ്ങളാണ്. അതിൽ പ്രണയവും വിരഹവും സൗഹൃദവും സിനിമയും എല്ലാം ഉണ്ട്. റാമിനൊപ്പം അവൻ്റെ അനുഭവങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്ന ഒരു പുസ്തകമാണിത്. ആ യാത്രയിലേക്ക് നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. ചെന്നൈ ഉങ്ങളെ അൻപുടൻ വരവേൽക്കുന്നത്. വാക്കുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുക എന്ന് പറയുന്നത് പോലെ തന്നെ വളരെ ഭംഗിയിലാണ് ഈ പുസ്തകത്തിലെ ഓരോ സംഭവങ്ങളും വിവരിച്ചിരിക്കുന്നത്. സാധാരണക്കാരനായ ഒരാൾക്ക് മനസ്സിലാകുന്ന അത്രയും ലളിതമായ ഭാഷാശൈലിയിലൂടെയാണ് കഥ പറഞ്ഞു തുടങ്ങുന്നത്. ഈ പുസ്തകം നമുക്ക് ദൃശ്യവൽക്കരണം കൂടി സമ്മാനം ചെയ്യുന്നുണ്ട്. സിനിമ പഠിക്കാനും നോവൽ എഴുതാനുള്ള അനുഭവങ്ങൾ സ്വന്തമാക്കാനും ചെന്നൈ നഗരത്തിലെത്തുന്ന റാം എന്ന മലയാളി പയ്യനിലൂടെ പറഞ്ഞു തുടങ്ങുന്ന കഥയാണ് റാം കെയർ ഓഫ് ആനന്ദി. ശേഷം സഹപാഠികളായ രേഷ്മയും വെട്രിയും അവർ കോളേജിലെ റിസപ്ഷനിസ്റ്റായ ആനന്ദിയിലേക്കും ഈ കഥ നീളുന്നു. അതുപോലെ തന്നെ വെട്രിയും ആനന്ദിയും താമസിക്കുന്ന വീടിൻ്റെ ഉടമസ്ഥയായ പാട്ടിയും അവരുടെയൊക്കെ ജീവിതങ്ങളുമാണ് ഈ പുസ്തകത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. യാത്രക്കിടയിൽ പരിചയപ്പെട്ട തമിഴ്നാട് തിരുനങ്കൈ എന്ന പേരിൽ അറിയപ്പെടുന്ന ട്രാൻസ്ജെൻഡറായ മല്ലിയിലേക്കും അതുപോലെ തന്നെ ബിനീഷേട്ടനിലേക്കും കിരണിലേക്കും ഒക്കെ കഥ കടന്നു ചെല്ലുമ്പോൾ അറിയാതെ തന്നെ അവർക്കിടയിൽ നമ്മളും ജീവിക്കുന്നു എന്നൊരു വായനാനുഭവം നമുക്ക് നൽകുന്നുണ്ട്. പ്രണയവും വിരഹവും ഒത്തിരി സസ്പെൻസും നിറഞ്ഞതാണ് ഈ നോവൽ. അതുപോലെ തന്നെ റാം കെയർ ഓഫ് ആനന്ദി ഒരു സിനിമയാണോ നോവലാണോ എന്നതിന് ഒരു സിനിമാറ്റിക് നോവൽ എന്നാണ് ഉത്തരം. പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ നോവൽസ് തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു സിനിമ കാണാൻ ടിക്കറ്റ് എടുക്കുന്ന അതേ മനസ്സോടുകൂടി നിങ്ങൾ ഈ നോവലിനെ കാണണം. ലക്ഷണമൊത്ത ഒരു നോവലാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ദയവായി ക്ഷമിക്കുക. കാരണം ഒരു എഴുത്തുകാരൻ എന്നതിനേക്കാൾ എനിക്ക് യോജിച്ച പേര് ഒരു കഥപറച്ചിലുകാരൻ എന്നതാകും. സത്യമാണ്, ഒരു സിനിമ കാണുന്ന അതേ മാനസികാവസ്ഥയോടെയാണ് ഈ നോവലിനെയും കാണാനാവുക. അത്രമാത്രം സ്ക്രീൻ പ്രസൻസ് ഓരോ കഥാപാത്രത്തിനും ഓരോ കഥാസന്ദർഭത്തിനും നൽകാൻ അഖിലിന് സാധിച്ചിട്ടുമുണ്ട്. അദ്ദേഹം നോവൽ എഴുതുന്നതിനായി അദ്ദേഹം ചെന്നൈയിൽ താമസിച്ച 2 വർഷത്തെ കഥകളും കൂടി അദ്ദേഹത്തിന് ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചെന്നൈയിലെ ടി നഗറും അവിടുത്തെ വീടുകൾ ഉൾപ്പെടുന്ന കോളനികളും എന്തിന് അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങൾ പോലും വായനയിൽ അനുഭവിക്കാൻ സാധിക്കുന്നു എന്നതാണ് പ്രധാനം. കേരളത്തിൽ നടന്ന മനുഷ്യക്കടത്തുമായും റാം കെയർ ഓഫ് ആനന്ദി ചർച്ചയ്ക്കെടുക്കാം. കാര്യങ്ങളെ വളരെ ലളിതമായാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും ഇത്തരമൊരു സാധ്യതയെ ഫിക്ഷനാക്കി പറയാനും അഖിലിന് സാധിച്ചിട്ടുണ്ട്. റാമും ആനന്ദിയും മനസ്സിൽ വേദനയെ നിറയുമെങ്കിലും ഒരിക്കലും മറക്കാനാവാത്തത് മല്ലി എന്ന ട്രാൻസ് കഥാപാത്രം തന്നെയാണ്. ഒരുപക്ഷെ ഇത്രമാത്രം ആഴത്തിൽ ഒരു ട്രാൻസ് കഥാപാത്രത്തെ മലയാള നോവലിൽ തന്നെ ആദ്യമായിരിക്കും പ്രത്യക്ഷപ്പെടുന്നതും. റാമിനെ പോലെ തന്നെ വെട്രിയെയും പാട്ടിയെയും രേഷ്മയും പോലെ തന്നെ ഓരോ വായനക്കാരനും അവസാനം ആനന്ദിക്ക് എന്ത് സംഭവിച്ചെന്നറിയാതെ അവളുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നു. തീർച്ചയായും വായിക്കാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും പുസ്തകപ്രേമികൾക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു നോവൽ തന്നെയാണ് റാം കെയർ ഓഫ് ആനന്ദി. ഇത്രമാത്രം നല്ലൊരു വായനാനുഭവം നൽകുന്ന ഈ ഒരു നോവൽ കഴിവതും നിങ്ങൾ വായിക്കാൻ ശ്രമിക്കുക. The more that you read, the more things you know. The more that you learn, the more places you go. അസ്സലാമു അലൈക്കും.